ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. My life is my family എന്റെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ സ്നാക്സ് ആയിട്ടാണ്. സ്നാക്സ് എന്ന് വെച്ചാൽ ഒരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്സ്. ഇതാ നമ്മൾ ഈ ഈ പൊരി വെച്ചിട്ട് നമ്മളൊരു സ്നാക്സ് തയ്യാറാക്കുകയാണ്. അത് വേറെ ഒന്നുമല്ല, നമുക്ക് പൊരി കുറച്ചെടുക്കണം. ഒരു വെള്ളരിക്ക, ഒരു തക്കാളി, ഒരു ചെറിയ നാരങ്ങ, ഒരു രണ്ട് സവാള, കൂടാതെ നമ്മളെ വേവിച്ച കോണും. ഓക്കെ, ഇത് ഇത്രയും സാധനം വെച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ അധികം ഒന്നും പറയുന്നില്ല കൂട്ടുകാരെ. എപ്പോഴും പറയുമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് പറ്റുമെങ്കിൽ സബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, പോരെ. കൂട്ടുകാരെ, നമുക്ക് ഞാൻ ഈ എടുത്ത വെജിറ്റബിൾസ് ഒന്ന് അരിഞ്ഞ് ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പം വെജിറ്റബിൾസ് നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്യാൻ തൊലിയെ കളഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് അരിഞ്ഞ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. സവാള ഒന്ന് പൊടി പൊടിയായിട്ട് നമുക്കൊന്ന് അരിയണം. നമുക്ക് സവാള നമുക്ക് ഇതായിട്ട് എടുത്താലോ, മറ്റേ ഒന്ന് ഇതാക്കി എടുത്താലോ, ആ ചോപ്പർ എടുക്കാം.
ചോപ്പ് ചെയ്തെടുക്കാം.
ആ ചോപ്പർ എടുത്തോണ്ടല്ലോ ഉണ്ണിക്കുട്ടാ.
ഓക്കെ അച്ഛാ.
നമുക്ക് സവാള ഒന്ന് ചോപ്പ് എടുക്കാം. നമുക്ക് സവാള ഇട്ടൊന്ന് നമുക്ക് ചോപ്പ് എടുക്കാം കൂട്ടുകാരെ.
മതിയായിരിക്കും.
നമുക്ക് സവാള ചോപ്പ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അടുത്ത നമുക്ക് ഇതിന്റെ നമുക്ക് നമ്മുടെ കുക്കുംബർ സലാഡ് കുക്കുംബർ നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം.
കുക്കുംബർ
അതെ ഉണ്ണി, കൂട്ടുകാരെ, ഞാൻ ഇതാ നമ്മുടെ ഇതിലുള്ള വെജിറ്റബിൾസ് എല്ലാം ഞാൻ ഇടുന്നില്ല. ക്യാരറ്റും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ക്യാരറ്റ് ക്യാബേജ് നമുക്ക് വേണമെങ്കിൽ ഇതിലിടാം. വെജിറ്റബിൾസ് എന്ത് വേണമെങ്കിൽ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. ഞാൻ ഒരുപാട് ഇടുന്നില്ല. സവാള, ഒരു തക്കാളി, ഒരു കുക്കുംബർ, പിന്നെ നമ്മുടെ ചോളം, കോണ്, ഇത്രയും ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. നമുക്കിത് സെറ്റ് ചെയ്യാം. അതായത് പൊരി പെരുക്കിയത്, ഇതാണ് ഞാൻ ചെയ്യാൻ പോകുന്ന നമ്മുടെ ഐറ്റം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പരിപാടിയിലേക്ക് പോവാം. ആദ്യം ആദ്യം നമുക്ക് നമ്മുടെ കുക്കുംബർ.
ഇത് ഗൾഫിലായിരുന്നോ കഴിച്ചിട്ടുള്ള കാര്യമാണോ?
ഇല്ല, ഇതെപ്പോഴാണ് നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല.
അല്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കണ ഈ പൊരി.
പൊരി പെരിപ്പിച്ചത് എന്നാണ് ഇതിൻ്റെ പേര്.
ആ.
അപ്പൊ നമുക്ക് ഇതാ ഈ രണ്ട് ഐറ്റം ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തായിട്ട് ഇടാനുള്ളത് ചോളമാണ്. ഇതാ ചോളം ഇതിലേക്ക് ഇടുന്നുണ്ട്. പുണ്യ ഉപ്പിങ് എടുക്കും. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ എടുത്തു വെച്ച അരിഞ്ഞു വെച്ച സവാളയും. ഇത്രയും ഐറ്റംസാണ് നമ്മളിതിൽ വെജിറ്റബിൾസ് ആയിട്ട് ഇതിൽ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം നമ്മുടെ മെയിൻ ഐറ്റമായ ഉപ്പ് ഉപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത ഐറ്റമായ നമ്മുടെ ചണ മസാല അല്ലെങ്കിൽ ചാട്ട് മസാല എന്ന് പറയുന്ന ഇതാണ്. ഇത് ഞാൻ ഇതിലേക്ക് അല്പം ഇടുകയാണ്. ഇനി നമുക്ക് നല്ലവണ്ണം ഇതൊന്ന് ഇളക്കണം. നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ശരിക്കും സ്പൂൺ കൊണ്ടല്ല, ഇത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുന്നതേ ഉള്ളൂ കൂട്ടുകാരെ. നമുക്കിതിന് ശേഷം നമുക്കിത് കൈയിട്ട് നല്ലോണം ഒന്ന് ഞെരടി മിക്സ് ചെയ്യണം. ഓക്കെ, ഇതാ ഞാൻ നല്ലോണം മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റമായ പൊരി ഇതാ, ഇതാണ് ഐറ്റം. ഇത് നമുക്ക് കുറച്ചിലേക്ക് ഇടാം. നമുക്ക് നമ്മുടെ ഇത് രണ്ടുമായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് നമുക്കിതൊരു ഈവനിങ് കഴിക്കാൻ പറ്റുന്ന നല്ല സ്നാക്സ് ആണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആണ് കൂട്ടുകാരെ.
ടേസ്റ്റ് ആയിരിക്കില്ലേ?
അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു കിടുക്കാച്ചി ഒരു ഈവനിങ് സ്നാക്സ് ആണ്. നമുക്ക് ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സ് ആണ്.
അല്ലെങ്കിൽ നമുക്കത് ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ?
സംഭവം നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉപ്പും നമുക്ക് ഉപ്പും ബാക്കിയുള്ള സാധനം ഒന്ന് ഇതാണോ നോക്കണം, അത്രേ ഉള്ളൂ. ഇത് സംഭവം ഇവിടെ ഓൾറെഡി സെറ്റാണ്. ഇത് ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാണ് പൊരി പെരുക്കിയത്. നമുക്കിതിലേക്ക് ഒരു അല്പം നാരങ്ങ ഒരു അല്പം നാരങ്ങ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇത് വ്യാപിക്കേണ്ടത് നമ്മളിതിൽ ചോളം മാത്രമേ വേവിച്ചിട്ടുള്ളൂ, ബാക്കിയൊന്നും വേവിച്ചിട്ടില്ല. പ്യൂർ പ്യൂറായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നത്, നമ്മളൊന്നും വേവിച്ചിട്ടില്ല, ചോളം മാത്രമേ വേവിച്ചിട്ടുള്ളൂ. ഇതാ നമ്മുടെ പൊരി പെരുക്കിയത് ഇവിടെ ഓൾമോസ്റ്റ്
റെഡി ആയിട്ടുണ്ട്.
എന്താണ് പൊലിപ്പിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ ഐറ്റം. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആണ്. ചായയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഈവനിങ് സ്നാക്സ് ആണ്. ഇതിന് ഞാൻ ചോളം മാത്രമേ വേവിച്ചിട്ടുള്ളൂ, ബാക്കി എന്ത് പറ്റി?
ഞാനിവിടെ
ആ ഓക്കെ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ പൊരി പൊലിപ്പിച്ചത്. ഓക്കെ, നമുക്കിത് ടേസ്റ്റ് ചെയ്യാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ടേസ്റ്റ് കൊണ്ട് കൊടുക്കാം.
ഇത്ര നേരം കളിച്ചല്ലേ രാമണി? നീ പൊരി തിന്നാൻ വേണ്ടി ഓടി വന്നതാ.
അപ്പം നമ്മുടെ ഉണ്ണി ടേസ്റ്റ് ചെയ്ത് ഉണ്ണി പൊളി ആയിട്ടുള്ള കൂട്ടുകാരെ, കാരണം നല്ല ടേസ്റ്റാണ്. ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇതിൽ മസാലയായിട്ട് ചേർത്ത് നമ്മളെ ചാട്ട് മസാല അല്ലെങ്കിൽ ചണ മസാല എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളൂ. വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. അതിൻ്റെ ആവശ്യം അത് മാത്രം മതി. സൂപ്പർ സംഭവമാണെങ്കിൽ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഉണ്ണി കൂട്ടാ അങ്ങനെയുണ്ട്.
കൊള്ളാം.
പൊളിയല്ലേ? സൂപ്പർ. ഇപ്പൊ ചായയുടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സംഭവമാണ് ഇത്. പ്രത്യേകിച്ച് വളരെ പെട്ടെന്ന് ചെയ്യാം. ഒരു നമ്മൾ എല്ലാം അരിഞ്ഞ് പറക്കി വെച്ചാൽ ഒരു പത്ത് മിനിറ്റ് വേണ്ട, നമുക്ക് മിക്സ് നമ്മൾ ഹെൽത്തി ഫുഡെന്നും പറയാം.
ഹെൽത്തി ഫുഡ് എന്നാണ് പറയാം.
കാരണം സലാഡിൻ്റെ കൂടെ പൊരിയിടുന്നു, അത്ര മാത്രമേ വ്യത്യാസമുള്ളൂ. പിന്നെ ഞാൻ അഡീഷണൽ മസാല ചേർത്ത് ഞാൻ പറഞ്ഞു, ആ ചാട്ട് മസാല മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കടല കടല അങ്ങനത്തെ കൂടെ ഒക്കെ ഇടാമെങ്കിൽ കടല, ക്യാബേജ്, ക്യാരറ്റ് ഒക്കെ ആഡ് ചെയ്യാൻ കുറച്ചുകൂടെ നമുക്ക് ടേസ്റ്റ് കൂടും. ഞാൻ അതൊന്നും ആഡ് ചെയ്യില്ല,
ആ എന്ത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അത് നമുക്ക് ചെയ്യാമായിരുന്നല്ലോ.
അത് കുഴപ്പമില്ല, ഇത് മതി, ഇതിന് ധാരാളം. അപ്പം എന്തായാലും ശരി, ഈ ചോളം പൊരിപ്പിച്ചതും ഒരു സൂപ്പർ ചായ, അടിപൊളി ചായ, അടിപൊളി ചായ, ഇതാ ചോളം പൊരിപ്പിച്ചത്. ഓക്കെ, അടിപൊളി. വേറെ ഒന്നിനെ കൂടെ ഇത്രയേ ഉള്ളൂ. വളരെ കുഞ്ഞു വീഡിയോ ആണ്. നമ്മളെപ്പോഴും പറയും, നമ്മൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റുന്ന മാത്രം സബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഒന്ന് കേട്ടാ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. അപ്പൊ എല്ലാവർക്കും bye bye.
അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye, Good.